ആരോ തൂമൊഴിയേകി വെറും പാഴ്മുളം തണ്ടിനു പോലും ഏതോ വിൺമനം തൂവി ഒരു പനിമഴത്തുള്ളിതൻ കാവ്യം.
റിഹാൻ, ഭയങ്കര ഒരു സിമ്പിൾ ആൻഡ് ക്യൂട്ട് ഒരു പാട്ട്.
എന്തോ? Thank you.
നമ്മളിങ്ങനെ ഭയങ്കര ചില്ല് ചെയ്ത് എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു. നമുക്ക് എന്തായാലും ചോദിക്കാം അവരോട് എങ്ങനെ ഉണ്ടായെന്ന്. ആരോടാ ആദ്യം ചോദിക്കണ്ടേ?
ഷാൻ സാറിനോട്.
റിഹാന്റെ വോയിസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Beautiful voice Rihan.
Thank you sir.
Proper training കിട്ടിക്കഴിഞ്ഞാൽ you can do wonders. ഒരുപാട് ഉഗ്രം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനി ഇവിടുന്ന് കിട്ടാനും പോവുകയാണ്. ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു.
Thank you sir.
നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു പാട്ടും, ഓഫ് കോഴ്സ് കൈതപ്രം തിരുമേനി, ജോൺസൺ മാഷിന്റെ one of the most ultimate compositions എന്ന് വേണമെങ്കിൽ പറയാം. റിഹാൻ എപ്പോഴാണ് അവസാനം വെള്ളം കുടിച്ചത്?
പാട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പേ.
തൊട്ട് മുന്നേ. ഇന്ന് എത്ര കുടിച്ചു?
കുറേ കുടിച്ചു.
കുറെ കുടിച്ചോ?
തൊണ്ട പെട്ടെന്ന് ഡ്രൈ ആവും.
തൊണ്ട പെട്ടെന്ന് ഡ്രൈ ആവും. ഞാനിവിടെ എഴുതി വെച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ത്രോട്ട് ഡ്രൈ ആയി. ത്രോട്ട് ഡ്രൈ ആകുമ്പോൾ നാച്ചുറലി നമുക്ക് പാടാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ചില പ്ലാൻസ് അതിൻ്റെ ലോക്കിൽ വീണില്ല. പ്രത്യേകിച്ച് വാസന്തം, പിന്നെ പല്ലവിയിൽ തന്നെ, പല്ലവി റിപ്പീറ്റിൽ വരുന്ന എല്ലായിടത്തൊക്കെ വാസന്തം അത്ര അങ്ങോട്ട് കറക്റ്റായില്ല. പിന്നെ കുറച്ച് അധികം ഈ ഒന്ന് സ്ലിപ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം ഈ ത്രോട്ട് ഡ്രൈ ആയതുകൊണ്ട് മാത്രം സംഭവിച്ചതാണ്. ഞാൻ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഇതൊരു ഒരു ചെറിയൊരു ഫിലമെന്റിലാണ് ഈ വണ്ടി ഓടണേ. അതെപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണം. അതാകുമ്പം നമ്മൾ വിചാരിക്കുന്ന കൺട്രോളിലൊക്കെ അത് വീഴും. പക്ഷെ അതൊരു ലോങ് പ്രോസസ്സാണ്. ഇന്ന് നിങ്ങൾക്ക് പെർഫോമൻസ് ഉണ്ടെങ്കിൽ ഇന്ന് കുറേ വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല. പറയുന്നത് മനസ്സിലായോ?
മനസ്സിലായി.
ആ കഴിഞ്ഞ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ത്രീ ഫോർ ഡേയ്സ് എങ്കിലും നമ്മളിത് ലൂബ്രിക്കേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നത് കുറേ കമക്ക് കമക്ക് കുറേ ഗ്ലാസ് വെള്ളം കുടിക്കാനല്ല പറയണത്. കൃത്യമായ ഇടവേളകളിൽ വെള്ളം കുടിച്ച് ഇതിനെ ലൂബ്രിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇന്ന് പെർഫോമൻസ് ഉണ്ടാകുമ്പോൾ ഇന്ന് രാവിലെ ഒരു പത്ത് ലിറ്റർ വെള്ളം കുടിച്ച് വന്നു കഴിഞ്ഞാൽ മുള്ളാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ.
നേരമുണ്ട് കേട്ടാ എല്ലാരും.
ഓക്കെ, അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഇതിൻ്റെ ഈ പ്രോസസ്സ് തുടങ്ങണം. അത്രേ ഉള്ളൂ മോനെ. ബാക്കി കുഴപ്പമൊന്നുമില്ലാതെ പാടി കേട്ടോ.
Thank you.
All the best.
Thank you sir.
Okay Haryana.
Rihan, you have a, a hero in you.
എന്തോ? Thank you sir.
Very, very sweet voice. You look good.
Thank you.
You have a very nice smile also.
Thank you sir.
എനിക്ക് എന്നെ ഇങ്ങനെ പൊക്കല്ലേ.
எனக்கு வந்து ஒரே ஒரு സംശയം, சரணம்ல ആ സംഗതി, there is a ascent, right Hari?
തരരാ. ആ സംഗതി എങ്ങനെയാ മോനെ എൻ്റെ ആദ്യത്തെ
ആരോ തൂമൊഴിയേകി വെറും പാഴ്മുളം തണ്ടിനു
നെക്സ്റ്റ് ലൈൻ?
അടുത്ത ലൈൻ, അടുത്ത ലൈൻ.
പോ ഏതോ വിൺമനം തൂവി ഒരു പനിമഴത്തുള്ളി തൻ
നെക്സ്റ്റ്.
അവന് പാടാൻ പറ്റുന്നുണ്ട്.
കാവ്യം ഏതോ രാവിൻ ഓർമ്മ പോലും സാന്ത്വനങ്ങളായി കുളിരും മണ്ണിൽ കാണാറായി.
ആ തരരാരരാരാ. അത് ഫസ്റ്റ് ഫസ്റ്റ് ചരണം അനുപല്ലവിയിൽ അത്ര ഫ്ലോയിയാ வரல.
ആ
Second time it came much much better. இன்னும் கொஞ்சம் நிதானமாக ആ സ്വരத்தில் ഡ്വെൽ ചെയ്താൽ സൂപ്പറാக இருக்கும் performances.
Thank you sir.
Thank you Haryana. ഹരിച്ചേട്ടാ.
റിഹാൻ നന്നായിട്ട് പാടി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എന്തോ? Thank you sir.
നല്ല സോങ് സെലക്ഷൻ, ഒരു സമാധാനവും സന്തോഷവും തരുന്ന നല്ലൊരു ക്യൂട്ട് പാട്ടാണ് <laughs> എടുത്തത്. ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തിങ്, മോൻ പാട്ട് തുടങ്ങുന്നതിന് മുമ്പ് ശ്രുതി പിടിക്കാൻ വേണ്ടി മൈക്കിലാണ് ശ്രുതി പിടിക്കുന്നത്. പൂത്താലം ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ശ്രുതി പിടിക്കണമെങ്കിൽ ഒന്നെങ്കിൽ മൈക്ക് മാറ്റി വെക്കണം. മൈക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ഇന്നിയേഴ്സ് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ അത് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണം. അതായത് നമ്മൾ പൂക്കാ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പാറ്റേൺ നമ്മൾ ആരും ഫോളോ ചെയ്യരുത്. നമ്മൾ ശ്രുതി പിടിക്കുന്നെങ്കിൽ തന്നെ മൈക്ക് മാറ്റിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാം.
അല്ലെങ്കിൽ ഉമ്പൂത്താലമാകും.
ഉമ്പൂത്തലോ. പിന്നെ ശ്രുതി അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് തെന്നി പോകുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വെള്ളം കുടിക്കുന്നുണ്ട്, പക്ഷേ സ്ട്രെസ് ഉണ്ടോ? എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷനില്ല, പക്ഷെ ഡ്രൈ
ഡ്രൈ ആവുന്നു. ഓക്കെ, അപ്പോൾ സ്ഥിരമായിട്ട് വെള്ളം കുറേ കുടിക്കണം. ഇന്ന് മാത്രം ഈ പറഞ്ഞ പോലെ ഇന്ന് മാത്രം കുടിച്ചുകൊണ്ട് ഒരു കാര്യമില്ല, അത് ഒരു ശീലമാക്കുക വെള്ളം കുടിക്കുന്നത്. പിന്നെ സംഗതീസ് എസ്പെഷ്യലി പല്ലവിയിൽ ഒരെണ്ണമുണ്ടല്ലോ, പല്ലവി ഒന്ന് പാടിക്കാൻ മോനെ.
പൂത്താലം വലം കൈയിലേന്തി വാസന്തം
വാസന്താര, ആ അതാണ് പ്ലാൻ.
വാസന്തം.
യെസ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അതൊക്കെ ഒന്ന് ഓക്കെ ആക്കി കഴിഞ്ഞാൽ പക്കയായിരിക്കും കേട്ടോ. All the best, keep going, super.
Thank you sir.
ഏ.